യുദ്ധ നിയമങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് അമേരിക്ക ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിച്ചതോടെ പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമാകുന്നു. അമേരിക്ക ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിച്ചതിന് മറുപടിയായി ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ നഗരങ്ങൾ ടെല്ലവീവ്, ജെറുസലേം, ഹൈഫ തുടങ്ങിയ തന്ത്രപ്രധാനമായ നഗരങ്ങൾ ഇറാൻ തകർത്തു. ഇസ്രായേൽ ഇറാന് മുമ്പിൽ കീഴടങ്ങുന്നു എന്ന കാഴ്ച കണ്ടപ്പോഴാണ് അമേരിക്ക കളത്തിൽ ഇറങ്ങിയത്. ഇസ്രായേൽ ഇറാന് മുമ്പിൽ കീഴടങ്ങുന്നത് അമേരിക്കയ്ക്ക് കണ്ടിരിക്കാനാവില്ല. കാരണം അവരുടെ ഇഷ്ടത്തോഴനാണ് ഇസ്രായേൽ. അമേരിക്കയ്ക്ക് വേണ്ടി എന്ത് ഗുണ്ടാപ്പണിയും കാണിക്കുന്ന ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംരക്ഷിക്കാൻ അമേരിക്ക അരയും തലയും മുറുക്കി ഇറങ്ങുകയും യുദ്ധം അമേരിക്ക ഏറ്റെടുക്കുകയും ചെയ്തു. ഇറാന്റെ ഫോർദ അടക്കമുള്ള ആണവ കേന്ദ്രങ്ങളിലേക്ക് അമേരിക്ക ആക്രമണം നടത്തി. ശത്രുരാജ്യത്തിൻ്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുത് എന്ന നിയമമൊക്കെ അമേരിക്ക കാറ്റിൽ പറത്തിക്കളഞ്ഞു. ഇതിന് ബദലായി ഇസ്രായേലാണ് അനുഭവിക്കുന്നത്. ഇസ്രായേലിലേക്ക് ഇറാൻ ശക്തമായ ആക്രമണം നടത്തുകയാണ്. ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് ആക്രമണത്തിന് നാറ്റോ രാജ്യങ്ങൾ എതിരാണ്. ബ്രിട്ടൻ അടക്കമുള്ള അമേരിക്കയുടെ ഏറാമൂളികളായ ചില രാജ്യങ്ങൾ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഒപ്പം നിൽക്കുന്നുണ്ടെങ്കിലും ലോകം മുഴുവൻ ഇവർക്ക് എതിരാണ്. മറ്റു രാജ്യങ്ങളെല്ലാം എതിരാണ്. നാറ്റോയിലെ അംഗമായ തുർക്കി ഇറാനെ പരസ്യമായി പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയത് നാറ്റോയിലെ വിള്ളൽ വ്യക്തമാക്കുന്നു. മറുവശത്ത് ഇപ്പോൾ ഒരു കൂടിക്കാഴ്ച നടക്കുകയാണ്. ഇറാൻ വിദേശകാര്യമന്ത്രിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച. ഈ കൂടിക്കാഴ്ച വളരെ ഗൗരവകരമായ കൂടിക്കാഴ്ചയാണ്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ഒരുപാട് അർത്ഥ തലങ്ങളുണ്ട്. ഇറാനിലെ ഫോർദ എന്ന് പറയുന്ന ആണവ നിലയ കേന്ദ്രം ഇന്നലെ അമേരിക്ക ആക്രമിച്ച ആണവ നിലയ കേന്ദ്രം റഷ്യയുടെ സഹായത്തോടു കൂടി നിർമ്മിച്ചതാണ്. റഷ്യൻ സഹായത്തോടു കൂടി തന്നെയാണ് ഇറാൻ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നതും. ഈ സാഹചര്യത്തിലാണ് റഷ്യ റഷ്യൻ വിദേശകാര്യ ഇറാൻ വിദേശകാര്യമന്ത്രിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുന്നത്. വ്ളാഡിമിർ പുടിൻ അമേരിക്കയുടെ നടപടിയെ അപലപിച്ചിരുന്നു, ആണവശാലകൾ ആക്രമിച്ച നടപടിയെ. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചപ്പോഴും റഷ്യ ശക്തമായി അപലപിച്ചിരുന്നു. ഇറാന് വേണ്ടി ഏറ്റവും കൂടുതൽ ശബ്ദിക്കുന്നതും റഷ്യയാണ്. റഷ്യൻ ആയുധങ്ങൾ ധാരാളം ഇറാന്റെ കയ്യിലുണ്ടെന്ന് വ്യക്തമായി. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇസ്രായേലിനെ അതിവേഗം തുരത്താൻ സാധിച്ചത്, തകർക്കാൻ സാധിച്ചത്. ഇസ്രായേൽ നഗരങ്ങളെ തകർക്കാൻ സാധിച്ചത് റഷ്യൻ ആയുധങ്ങളുടെ ശക്തി കൊണ്ടാണ്. അത് ഇപ്പോൾ ലോകം സമ്മതിക്കുന്നു. റഷ്യ ഇപ്പോൾ ഉക്രൈനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഉക്രൈൻ്റെ ഏകദേശം മുക്കാൽ ഭാഗവും റഷ്യ യുദ്ധത്തിൽ കീഴടക്കി കഴിഞ്ഞു.
ഇറാനെ സഹായിക്കാൻ റഷ്യൻ സൈന്യം ഇറങ്ങുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും പ്രത്യക്ഷമായി സൈന്യത്തെ വിടാൻ പുടിൻ തയ്യാറാകില്ലെങ്കിലും അതിമാരകമായ ആണവായുധങ്ങൾ ഇറാന് നൽകാൻ പുടിൻ തയ്യാറായേക്കും. ഇതാണ് അമേരിക്കയെയും ഇസ്രായേലിനെയും ഭയപ്പെടുത്തുന്നത്. റഷ്യൻ ആണവായുധങ്ങൾ ലോകത്ത് ഏറ്റവും ശക്തിയുള്ള ആണവായുധങ്ങളാണ്. ലോകത്ത് ഏറ്റവും ശക്തിയുള്ള ആണവരാജ്യം റഷ്യ തന്നെയാണ്. രണ്ടാം സ്ഥാനമാണ് ഇപ്പോൾ അമേരിക്കയ്ക്ക്. റഷ്യ ഇറാന് ആണവായുധങ്ങൾ നൽകുമോ? ആണവായുധങ്ങൾ നൽകിയില്ലെങ്കിലും തങ്ങളുടെ പക്കലുള്ള ആയുധങ്ങൾ റഷ്യ ഇറാന് നൽകാനുള്ള സാധ്യതയുണ്ട്. ഉക്രൈൻ യുദ്ധത്തിൽ ഇറാൻ്റെ ഡ്രോണുകൾ റഷ്യയ്ക്ക് ലഭിച്ചിരുന്നു. ഇറാൻ നിർമ്മിത ഡ്രോണുകൾ ഒരുപാട് റഷ്യയ്ക്ക് ലഭിച്ചിരുന്നു. ഇറാനെ സഹായിക്കാൻ പോകുന്ന മറ്റൊരു രാജ്യം ഉത്തര കൊറിയയാണ്. ഉത്തര കൊറിയ പണ്ടേ ഇറാനുമായി സൗഹൃദ സൗഹാ സൗഹാർദ്ദം പുലർത്തുന്ന രാജ്യമാണ്. ഉത്തര കൊറിയയും ഇറാനും ചൈനയും റഷ്യയും ചേർന്ന് ഒരു മറ്റൊരു ശാക്തിക ചേരി രൂപപ്പെട്ട് വരികയായിരുന്നു. ആ ശാക്തിക ചേരിയെ തകർക്കാൻ വേണ്ടി കൂടിയാണ് അമേരിക്ക ഇറാനെ ആക്രമിച്ചത് എന്നത് വ്യക്തം. ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് അമേരിക്കയുടെ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയതും ശ്രദ്ധേയം. റഷ്യ ചൈനയ്ക്ക് റഷ്യ ഇറാന് ചൈനയ്ക്കല്ല ഇറാന് ആയുധങ്ങൾ നൽകിയാൽ, ചൈന ഇറാന് സാമ്പത്തിക സഹായം നൽകിയാൽ ഇറാന് ഇറാന് മുമ്പിൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനും പിടിച്ചു നിൽക്കുക പ്രയാസകരമായി മാറും. തങ്ങളുടെ ആണവ നിലയങ്ങൾ ആക്രമിച്ചതിന് ഇറാൻ ഇതുവരയ്ക്കും അമേരിക്കയെ നേരിട്ട് തിരിച്ചടിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയം. പകരം ഇസ്രായേലിലേക്കാണ് അവരുടെ ആക്രമണങ്ങൾ ഒക്കെ. ഇസ്രായേലിനെ അടിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് അടി കൊടുക്കുക. ഇസ്രായേലിന് കിട്ടുന്ന ഓരോ അടിയും അമേരിക്കയ്ക്ക് ലഭിക്കുന്ന അടിയാണല്ലോ. ആ രീതിയിലാണ് റഷ്യ ഇപ്പോൾ, ആ രീതിയിലാണ് ഇറാൻ ഇപ്പോൾ ആക്രമണത്തെ കാണുന്നത്. ഇറാൻ അമേരിക്ക ഓരോ അടി അടിക്കുമ്പോഴും ഇസ്രായേലിനെ ഇരട്ടി ശക്തിയിൽ തിരിച്ചടിക്കുന്നു. ഇത് അമേരിക്കയ്ക്ക് നന്നായി നോവും. ഇങ്ങനെ ഒരു യുദ്ധതന്ത്രമാണ് ഇറാൻ ഇപ്പോൾ അവലംബിക്കുന്നത് അവലംബിക്കുന്നത്. പക്ഷേ പശ്ചിമേഷ്യയിലുള്ള അമേരിക്കൻ സൈനിക താവളങ്ങൾ അത് ഇറാന്റെ മിസൈലുകളുടെ പരിധിയിലാണെന്ന് ഖൊമൈനി പ്രഖ്യാപിച്ചിരുന്നു പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മാത്രമല്ല, തങ്ങളുടെ ആണവ നിലയങ്ങൾക്ക് നേരെ ഇനി ആക്രമണമുണ്ടായാൽ അമേരിക്കയെ ആക്രമിക്കാൻ തങ്ങൾക്ക് യാതൊരു മടിയുമില്ലെന്ന് ഖൊമൈനി പറഞ്ഞു കഴിഞ്ഞു. അമേരിക്കയും ഇസ്രായേലും ഈ യുദ്ധത്തിലൂടെ ആഗ്രഹിക്കുന്നത് വ്യക്തം: ഖൊമൈനിയുടെ സ്ഥാനചലനം, ഖൊമൈനിയെ മാറ്റി അവരുടെ ഒരു പാവ ഗവൺമെന്റിനെ ഇറാനിൽ സ്ഥാപിക്കുക. ഇതാണ് അവരുടെ ലക്ഷ്യം. പക്ഷെ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ പ്രയാസമാണ്. കാരണം ഇറാൻ റവല്യൂഷണറി ഗാർഡ് ക്രോപ്സ് എന്ന സൈന്യം ഖൊമൈനിയുടെ സൈന്യമാണ്. ഖൊമൈനിയോട് ഭക്തിയുള്ള സൈന്യമാണ്. ആ സൈന്യം ഇറാൻ കാക്കുന്നത് വരെ, ആ സൈന്യം ഇറാനിൽ കാവൽ നിൽക്കുന്നത് വരെ അവരുടെ ഭടന്മാരു അവസാന ഭടനം വീണ മാ വീണശേഷം മാത്രമേ ഖൊമൈനിക്ക് സ്ഥാനചലനം സംഭവിക്കൂ. അതാണ് ഇറാൻ്റെ ഒരു സൈനിക രീതി.
Is Islamic revolutionary guard corps ലോകത്തെ തന്നെ ഏറ്റവും മികച്ച കരസൈന്യമാണ്. അതുകൊണ്ട് കരയുദ്ധത്തിനിറങ്ങി ഇസ്രായേലിന് ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ ഇറാനെ തോൽപ്പിക്കാൻ പാടാണ്. മറിച്ച് വ്യോമപാത കീഴടക്കി ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഇറാനെ ആക്രമിക്കാനാകും. അത് തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇറാൻ്റെ കയ്യിൽ അത്യന്താധുനിക വിമാനങ്ങളില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു ന്യൂനത. അതിന് പകരം അവർക്കുള്ളത് ക്ലസ്റ്റർ ബോംബുകളും ബലസ്റ്റിക് മിസൈലുകളും ഹൈപ്പർസോണിക് മിസൈലുകളും ഒക്കെയാണ്. അതൊക്കെ ഉപയോഗിച്ചാണ് അവർ പിടിച്ച് നിൽക്കുന്നത്. എന്തായാലും അമേരിക്ക ഇറാനെ ആക്രമിച്ചതോടുകൂടി റഷ്യയ്ക്ക് കളത്തിലിറങ്ങേണ്ട സമയം ആയിരിക്കുന്നു. റഷ്യ നേരിട്ട് തന്നെ കളത്തിലിറങ്ങേണ്ട സാധ്യതകൾ സാധ്യതകൾ കൂടുതലാണ്. എന്തായാലും റഷ്യൻ ആയുധങ്ങൾ ഇറാന് ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിനുവേണ്ടി തന്നെയാണ് ഈ കൂടിക്കാഴ്ച എന്നുള്ളതും ശ്രദ്ധേയം. റഷ്യൻ ആയുധങ്ങൾ ഇറാന് ലഭിച്ചു കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വലിയ തിരിച്ചടിയായി മാറും. ഇപ്പോൾ തന്നെ റഷ്യൻ ആയുധങ്ങളുടെ കരുത്താണ് ഇസ്രായേൽ അറിയുന്നത്. കരുത്തുറ്റ ആയുധങ്ങൾ റഷ്യക്കുണ്ട്. ആ കരുത്താണ് ഇസ്രായേൽ അറിയുന്നത്, റഷ്യൻ ആയുധങ്ങളുടെ കരുത്ത്. ആ കരുത്തിലാണ് ഇറാൻ നിലനിൽക്കുന്നത്. ഇറാൻ്റെ നിലനിൽപ്പ് തന്നെ ആ കരുത്താണ്. എന്തായാലും റഷ്യ ഇറാന് ആയുധങ്ങൾ ഇനിയും നൽകാനുള്ള സാധ്യത കൂടുതലാണ്. നേരിട്ട് യുദ്ധത്തിന് ഇറങ്ങിയില്ലെങ്കിലും റഷ്യയുടെ എല്ലാവിധ അനുഗ്രഹ ആശംസകളും ഇറാൻ ഉണ്ടാകും എന്നതും വ്യക്തമാണ്. അതിനുവേണ്ടിയുള്ളതാണ് ഈ കൂടിക്കാഴ്ച. ഖൊമേനിയെ മാറ്റുക എന്നുള്ളത് ഇറാൻ ജനതയ്ക്ക് അംഗീകരിക്കാനാകില്ല. കാരണം ഒരു കയ്യിൽ ഖുറാനും മറുകൈയിൽ തോക്കുമായി നിൽക്കുന്ന ഖൊമേനി ഇറാൻ്റെ ആവേശമാണ്, ഇറാൻ്റെ ഇറാൻ്റെ പ്രതീകമാണ്. അദ്ദേഹത്തെ മാറ്റുക എന്നുള്ള മാറ്റിക്കൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പിനും ഇറാൻ തയ്യാറാകില്ല. മാത്രമല്ല, ഖൊമേനിക്ക് ജനപിന്തുണ വർദ്ധിച്ചു വരുന്നു. ഖൊമേനിയുടെ ഓരോ വാക്കുകളും ഇറാൻ ജനത ആവേശത്തോടു കൂടിയാണ് കാണുന്നത്. ഈ സാഹചര്യത്തിൽ ഇറാൻ വിദേശകാര്യമന്ത്രിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ മോസ്കോയിൽ നടക്കുന്ന കൂടിക്കാഴ്ച വളരെ നിർണായകമായി മാറുന്നു. റഷ്യൻ ആയുധങ്ങൾ ഇനിയും ഇറാന് ലഭിക്കും എന്ന സൂചന ശക്തമാകുന്നു.